ഇവിടെ ഇല്ലേ? എവിടെ പോയി? ഉമ്മാ ഇവിടെ ഇല്ലേ? ഓ, മുറ്റടിയിലാണല്ലേ. തൽക്കാലം പണ്ട് പോണ്ട, ആരിസ്ക ബാത്റൂമിൽ നിന്ന് ഇറങ്ങട്ടെ. ഓ, ആവശ്യത്തിനാണെങ്കിൽ ആരിസ്കാനെ വേഗം കാണൂല. ആ വരുന്നുണ്ട്. ആ ഇമ്മ ഇവിടെ നിൽക്കുക. വെറുതെ അല്ല, എന്ത് പണിയമ്മ നിങ്ങൾ കാണിക്കണത്? എന്താ മോളെ, ഞാനെന്ത് പണി കാണിച്ചേ? ഒന്നുമില്ല, ഞാൻ എന്ന് അടിച്ചു വരണമെന്ന് വിചാരിച്ചോ അന്ന് ഉമ്മ എന്നെക്കായി മുന്നേ ചൂലെടുത്ത് കണ്ടിറങ്ങും. നിങ്ങളാ ചൂലുണ്ട് കാണിച്ചാണേ, ഞാൻ അടിച്ചു വരിക്കോളാം. ആ അതാണോ, നല്ല മഴ വരുന്നുണ്ടായിരുന്നു. ഇത് പഠിച്ചില്ലാന്നുണ്ടെങ്കിലേ അവിടെ ഉണ്ട് ഒട്ടിപ്പിടിക്കും. തീരാറായിക്കണ്. എവിടെ തീരണേ? നിങ്ങളാ ചൂലുണ്ട് കാണിച്ചാണേ. നിങ്ങളവിടെ ഇരുന്നിട്ടേ പറഞ്ഞു തന്നാ മതി, അടിച്ചോരലൊക്കെ ഞാൻ ചെയ്തോളാം. പറഞ്ഞു തരിയേ? അടിച്ചോരാനിപ്പോ എന്താ പറഞ്ഞു തരാനുള്ളത്? നിങ്ങളൊന്നും പറഞ്ഞു തരണ്ട. നിങ്ങളേ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ മുണ്ടി പറഞ്ഞാൽ മതി. എന്നാ എനിക്കിങ്ങനെ അടിച്ചോരും ചെയ്യാ, നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയും ചെയ്യാലോ. അതൊക്കെ ഒരു രസമല്ലേ? നിങ്ങളവിടെ ഇരിക്കി. ഇന്ന് അങ്ങനെ ആവട്ടെ. ദാ ഞാനിവിടെ ഇരിക്കാം. ആ അമ്മ അവിടെ ഇരിക്കി. അതാകുമ്പോ നിങ്ങളോട് മുണ്ടി പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ അടിച്ചു വരാലോ. ഇത് അടിച്ചോരിട്ട് എന്താ കാട്ടണ്ട ഉമ്മ? ഇതാ മൂലൊക്കെ കൂട്ടിട്ടേ അണ്ട് കത്തിക്ക. അല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ആകെ ഇതാവും. നല്ല മഴക്കാറുണ്ട്. ആ വിചാരിച്ചാക്കാനായിട്ട് കാണാനുമില്ലല്ലോ. അടിച്ചു തീരുന്നതിന് മുന്നേ വന്നാൽ മതിയായിരുന്നു. അൽഹംദുലില്ലാ, എന്തായാലും പേടിച്ച പോലൊന്നുമില്ല. കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്.
ഇമ്മി മരോളം അടിച്ചവരല്ല.
ഓ സമാധാനായി. ആ ഇത് കണ്ട അരിസേ, ഇന്നോട് ഇവിടെ ഇരുന്നാ മതിയെന്ന്, അടിച്ചോരിലൊക്കെ ഓള് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഇന്നവിടെ പിടിച്ചിരുത്തിക്ക. ഓളോട് എന്തെങ്കിലും മുണ്ടി വർത്താനം പറഞ്ഞാൽ മതി എത്ര ഞാന്.
നിങ്ങൾക്ക് പറഞ്ഞ സുഖമല്ലോ, നിങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാൻ ഒരാളായല്ലോ.
അതിനിപ്പോ എന്താ, ഉമ്മാക്കും വേണ്ട റെസ്റ്റ്. ഇമ്മ അങ്ങനെ നിന്നിട്ടേ എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാ മതി. ബാക്കി പണിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഞാൻ അങ്ങനെ ഒക്കെ ചെയ്യൊന്നും വേണ്ട, ഇതുപോലെ ഓരോന്നിനൊക്കെ കൂടിയാലും മതി.